എല്ലാത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ കേരള സർക്കാരിന്റെ കീഴിലുള്ള കുണ്ടറ ആശുപത്രിയിൽ ഇപ്പോൾ കറണ്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കറണ്ടില്ല എന്നതിലുപരി രണ്ട് ഗർഭിണികളാണ് ഈ ഒരു അവസാന നിമിഷത്തിൽ നിറവയറുമായി നെട്ടോട്ടമോടുന്നത്. എവിടെ പ്രസവിക്കാനുള്ള മരുന്ന് നൽകി, വേദനയ്ക്കുള്ള മരുന്ന് നൽകി, പക്ഷേ പ്രസവിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യകളില്ല. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റലിലെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനുള്ള ഡീസൽ വാങ്ങാൻ ഹോസ്പിറ്റലിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ.
നമ്മൾ കഴിഞ്ഞ ദിവസം സർക്കാരിൻ്റെ നാല് വർഷം പൂർത്തിയാക്കുന്ന വലിയ രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ആഘോഷത്തിൽ സർക്കാർ ഏറ്റവും കൂടുതൽ മുന്നം വെച്ച് പറഞ്ഞാണ് നമ്പർ വൺ കേരളം, ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആയിട്ടുള്ള കേരളത്തെ വെല്ലാൻ മറ്റാരുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുണ്ടറ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം നടന്നത്.
അതെ, കാര്യം ഇതിനെ വെല്ലാൻ വേറെ ആരുമില്ലല്ലോ എന്ന്.
നമുക്കറിയാം, അതെ, മഴയൊക്കെയാണ്, കറണ്ട് പോകും, നമുക്കറിയാം. അത് അതിനാരെയും കുറ്റം പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. മഴ വരുമ്പോൾ കറണ്ട് പോകുന്നത് നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും മഴയില്ലെങ്കിൽ പോലും ദിനം പ്രതി മൂന്നും നാലും വട്ടം കറണ്ട് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെയൊക്കെ വീട് നിൽക്കുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ തവണ കറണ്ട് പോകും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിയത്തില്ല, വെറുതെ കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് അതുകൂട്ടല്ല, ഒരു ആശുപത്രിയിൽ കറണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ മറ്റൊരു കാര്യമില്ല. കാരണം ആശുപത്രിയിൽ പ്രവർത്തിപ്പിക്കുമ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട്, ഇതെല്ലാം കറണ്ടിൽ പ്രവർത്തിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അത്യാവശ്യം ഒരു സർജറി നടത്തേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ കറണ്ട് ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആശുപത്രിയിൽ ജനറേറ്റർ ഉണ്ട്, ഈ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ എണ്ണയില്ല, സർക്കാരിന്റെ കയ്യിൽ നയാ കാശില്ല.
അതെ
എന്നിട്ടാണ് സർക്കാർ പറയുന്നത് ഞങ്ങൾ എല്ലാത്തിലും നമ്പർ വൺ ആണ്, ആരോഗ്യ മേഖലയിൽ ഞങ്ങൾ നമ്പർ വൺ ആണ്. എന്തിയെ വീണ ജോർജ്? എന്തിയെ വീണ ജോർജ് എന്നെ ആരോഗ്യമന്ത്രിയല്ലേ? ആരോഗ്യമന്ത്രിക്ക് എന്തെങ്കിലും രീതി പറയണ്ടേ? ഇതുവരെ ഇവർ ആരും വാ തുറന്നിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസം ഒരു ആശുപത്രിയിൽ കറണ്ട് പൊട്ടിത്തെറിച്ച് അവിടെ ആശുപത്രി കത്തുന്ന ഒരു അവസ്ഥ കോഴിക്കോട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് സംഭവിക്കുന്നത്.
അതെ, മെഡിക്കൽ കോളേജില്. അതെ
അപ്പൊ കേരളത്തിലെ ആശുപത്രിയിലായി ദിനം പ്രതിയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യങ്ങൾ, നമ്മുടെ ആരോഗ്യ മേഖല മൊത്തത്തിൽ തകർന്നു കിടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എല്ലാവരും ഇപ്പൊ അനുകൂലിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പൊ ഈ കുണ്ടറയിലുണ്ടായ സംഭവം തന്നെ ആലോചിച്ച് നോക്കൂ. ഒരു ഗർഭിണികളായിട്ടുള്ള രോഗികൾ അവിടെ ഉണ്ട്. അവരെ സർജറിക്കായിട്ട് കയറ്റിയകത്ത് സർജറിക്കായിട്ട് അകത്ത് കയറ്റിയിട്ട് അവർക്ക് വേദന വരാനുള്ള മരുന്നും കൊടുത്തു.
അതെ,
മരുന്നും കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തുവാ, കറണ്ട് പോയി.
അല്ല അതിലും വലിയ തമാശ കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് ഇല്ലാത്ത സാഹചര്യത്തിലാണ് അവർക്ക് വേദനക്കുള്ള മരുന്ന് കൊടുത്തത്.
ആ ഇതിനകത്ത് ആ കൂടെയുള്ള ബന്ധുക്കൾ പറയുന്നുണ്ട് രണ്ട് ദിവസമായിട്ട് ഇവിടെ കറണ്ട് ഇല്ല, എന്നിട്ടും അവരെ അവിടെ താമസിപ്പിച്ചു. എന്നിട്ട് അപ്പോഴും ആരും ഇവർ പറയുന്നില്ല ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ അതിനകത്ത് ഡീസൽ ഇല്ല, അത് വാങ്ങാൻ കാശില്ല എന്നൊന്നും പറയുന്നില്ല.
ഡീസൽ ഇല്ല എന്നുള്ളത്.
പിന്നെ ഇതിനകത്ത് മറ്റു കാര്യം പറയുന്നുണ്ട്, ഇവരെല്ലാം കൂടെ പിരിച്ച് കാശ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. ഈ രോഗികളുണ്ടല്ലോ, അപ്പൊ രോഗികളുടെ ബന്ധുക്കളും എല്ലാവരും കൂടെ ചേർന്ന് കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനം നിക്കക്കളി ഇല്ലാതെ എന്ത് ചെയ്തു, ഇവരെ കൊല്ലം ജനറൽ ആശുപത്രി കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായി.
എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ആരോഗ്യരംഗത്താണ് ഇത് നടക്കുന്നത്. ഒരാശുപത്രിയിൽ സർജറി ചെയ്യാൻ പോകുമ്പോ അവിടെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ കറണ്ടില്ല.
ഇതേ മുഖ്യമന്ത്രി അന്ന് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം മുൻപ് പറഞ്ഞത് ലോക രാജ്യങ്ങളെല്ലാം അല്ലെങ്കിൽ തന്നെ ഇന്ത്യയിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്.
ആ ട്രംപ് ഇവിടെ വന്നിപ്പോ എത്തി നോക്കിയിട്ട് പോയതല്ല ഉള്ളൂ.
അതെ
ഇവര് പറയുന്നതിനകത്ത് ലോജിക്ക് വേണ്ടേ? ലോകരാജ്യങ്ങൾ മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. കഴിഞ്ഞ ദിവസം ഇവര് ഒരു പരാമർശം നടത്തിയായിരുന്നു, ട്രംപിനെതിരെ ഇവരെന്തൊക്കെയോ ആക്ഷനുകൾ എടുക്കും, ട്രംപ് ലോക നേതാവായിട്ട് ചമഞ്ഞോണ്ടി. ഇതേപോലെ തന്നെയാണ് ഇവരുടെ എല്ലാ പ്രസ്താവനകളും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകരാജ്യങ്ങൾ മൊത്തം കേരളത്തിലേക്ക് ഉറ്റുനോക്കാനാണെങ്കിൽ കേരളത്തിലെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ കണ്ടതാണ്, പോലീസുകാർക്ക് പോലീസിന്റെ ജീപ്പ് ഓടിച്ചുകൊണ്ട് പോകാൻ ഡീസൽ ഇല്ല, ഒന്നിനും കൈ കാശില്ല, സർക്കാരിന്റെ കൈ നയാ പൈസ ഇല്ല, സർക്കാർ കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കടം വാങ്ങിക്കുന്ന എപ്പം നിൽക്കുന്നു അപ്പം സർക്കാരിന്റെ കയ്യിലെ കാശ് തീരും. ഇവിടെ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ല. പെൻഷൻ കിട്ടാതെ ആളുകൾ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെൻഷന്റെ എല്ലാ സ്കീമുകളും സർക്കാർ മാറ്റി. ഇപ്പോ നേരത്തെ സർവീസ് പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ട്, അതായത് ഇവർ ക്ഷേമനിധി പെൻഷൻ, ഇവർ അങ്ങോട്ട് കാശ് കൊടുക്കുന്നതാണ് ക്ഷേമനിധി പെൻഷൻ.
അതെ,
അവരങ്ങോട്ട് കൊടുത്ത് അവസാന കാലത്ത് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അവർ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് കിട്ടുന്നതാണ് ക്ഷേമനിധി പെൻഷൻ. ഈ ക്ഷേമനിധി പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് വാർദ്ധക്യകാല പെൻഷനോ മറ്റു പെൻഷനൊന്നും കിട്ടത്തില്ല. ഇപ്പൊ ആളുകൾ എന്താണ് ചെയ്യുന്നത്? ക്ഷേമനിധി പെൻഷൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല, അത് നിർത്തി വെച്ചിരിക്കുന്നു.
അതിലും നല്ല എന്തിനാണ് സർക്കാർ പെൻഷൻ തരുമല്ലോ. അപ്പൊ സർക്കാർ ഇതെല്ലാം വെട്ടി ചുരുക്കി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലയളവിൽ നാലും അഞ്ചും പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ ഇവരുടെ എല്ലാം കയ്യിൽ നിറയെ കാശുകളായിരുന്നു. അവസാനം ഇവര് ഇവര് പറയുമല്ലോ, ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസം ഇത് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു വർഷത്തോളം പെൻഷനെ കൊടുത്തിട്ടില്ല എന്നുള്ള ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരുന്നു ഇവർക്കെല്ലാം ഇത് നിയമസഭയിൽ പറയാൻ കഴിയാതെ പോയത്? അന്ന് നിയമസഭയിൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഉന്നയിച്ചപ്പോൾ ഇവരാരും ഇതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടിയില്ല. ഇതില് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന്റെ കയ്യിൽ നയാ പൈസ ഇല്ലാത്തൊരു സാഹചര്യമാണ്. എന്നിട്ട് സർക്കാർ പുറത്ത് കാണിക്കുന്നു തങ്ങൾ കേമന്മാരാണ്, തങ്ങൾ എന്തോ വലിയൊരു സംവിധാനമായിട്ട് കേരളത്തെ മാറ്റിയെടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലോ ഈ പറയുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക സമയത്ത് കോടികളാണ് മുടക്കിയതെന്ന് അല്ലെങ്കിൽ നമ്മളെല്ലാം വാർത്തകൾ കണ്ടിരുന്നു. ചെറിയ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലും ഒരുപാട് കോടികൾ മുടക്കുന്ന ഈ സർക്കാരിനാണ് ഇപ്പോൾ ഈ ഒരു ആശുപത്രിയിൽ ജനറേറ്ററിന് അടിക്കാൻ ഡീസൽ അടിക്കാനുള്ള പൈസ ഇല്ലെന്ന് പറയും.
അല്ല, ഇവര് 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 ഈ പൈസ ചെലവാക്കുന്നതിന് ഒരു കണക്കുമില്ല. കാരണം ഒന്നാം കൊല്ലം, രണ്ടാം കൊല്ലം, മൂന്നാം കൊല്ലം, നാലാം കൊല്ലം, ഇനി അഞ്ചാം കൊല്ലം ഇവർ ആഘോഷിക്കും.
അതെ,
ഈ അഞ്ചു കൊല്ലവും ആഘോഷിക്കാൻ വേണ്ടി മാത്രം എത്ര രൂപയാണ് കൊടുക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഒരു മുഹമ്മദ് റിയാസ് ഒരു നാല് റീൽ എടുത്തതിന് കൊടുത്തത് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഒരു സർക്കാരാണ് നാല് റീൽ എടുത്തതിന്. ഒരു ഇപ്പൊ ഏത് സോഷ്യൽ മീഡിയ ഇപ്പൊ നമുക്കറിയാം എല്ലാവരും പി ആർ വർക്ക് നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരും ഏറ്റവും വലിയ പി ആർ വർക്കുകൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് കരുതി സംസ്ഥാന സർക്കാരല്ലേ അവരോട് പൈസ കുറച്ച് തരണം എന്ന് പറഞ്ഞാൽ കുറച്ച് കൊടുക്കും. ഒരു നാല് റീലൊക്കെ എടുക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല രണ്ട് ഫോണുള്ള ഒരുത്തൻ എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമുള്ളൂ. ഇവിടെ അതിലും വലിയ കലാകാരൻ കൃത്യമായിട്ടുണ്ടല്ലോ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു അതെ, ചെറിയ കുട്ടികൾ പോലും ഇപ്പൊ റീൽ എടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ അത് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കൊടുത്ത് നാല് റീൽ എടുത്തെന്ന് പറയുന്നത്.
അല്ലെ, മുപ്പത്തൊമ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നമ്മ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഒരു റീൽ എടുക്കുന്നതിന് അവർ ചാർജ് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയാണ്. അവരുടെ അത്രത്തോളം റീച്ചിനനുസരിച്ചാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. ഒരു സംസ്ഥാന സർക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാരും റീലിന് ഒരു പി ആർ വർക്ക് നടത്തുന്നതിന് കാശ് കുറച്ച് കൊടുക്കത്തേ. ഇതിലെന്താണ് ചെയ്യുന്നത്? ഇപ്പൊ ഇവർ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ പറഞ്ഞിട്ട് അതിനകത്ത് പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ പാർട്ടിക്ക് കൊടുക്കും. ബാക്കി എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവര് അവർക്ക് കൊടുത്തിട്ട് ഇതൊരു സെറ്റിൽമെന്റ് ആണ്. ഈ റീൽ എടുക്കുന്നതാണെങ്കിലും വീഡിയോ എടുക്കുന്നതാണെങ്കിലും പി ആർ വർക്ക് നടത്തുന്നതാണെങ്കിലും ഇതെല്ലാം ഒരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും എല്ലാ പി ആർ വർക്കുകൾക്കും വലിയൊരു തുക ഇവര് എഴുതി കൊടുത്തിട്ട് കുറച്ച് പൈസ ഇതിനകത്തെല്ലാം പാർട്ടിയിലേക്കാണ് ഈ ഫണ്ട് പോകുന്നത്. ബാക്കി പൈസ മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ. സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റാണ് ഭരിക്കുന്നത്. എൽ ഡി എഫ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീൽ എടുക്കുന്ന ഒരാൾ പൈസ കുറച്ച് കൊടുക്കത്തില്ലേ? കൊടുക്കത്തില്ലേ?
അതെ, ഉറപ്പായിട്ടും.
കൊടുക്കും, സ്വാഭാവികമായും കൊടുക്കും. ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദൂർത്തടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാർ വെറുതെ ചെലവാക്കുന്നത്. ആ സമയത്ത് മണ്ണെണ്ണ വാങ്ങാൻ അല്ലെങ്കിൽ ഡീസൽ വാങ്ങാൻ പത്ത് രൂപ കാശ് ഒരു ആശുപത്രിക്ക് കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ ഇല്ലെങ്കിൽ രാജിവെച്ച് പോകണം. അത്രയ്ക്ക് നാണക്കേടല്ലേ? ഒരു ഇവിടെ ആരോഗ്യമന്ത്രി ഇല്ലേ? എന്തി ആരോഗ്യമന്ത്രി? ഈ കോവിഡൊക്കെ വന്നപ്പോൾ ഇവർ നടത്തിയ പി ആർ വർക്കുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സർക്കാർ കൃത്യമായിട്ട് നിന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് വന്ന വലിയ രീതിയിലുള്ള കണക്കുകളുണ്ട്. ഈ കണക്കുകളെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. എത്ര രൂപ ഇവർ അഴിമതി നടത്തി അല്ലെങ്കിൽ എത്ര രൂപ കോഴ വാങ്ങി എന്നുള്ള ഒരുപാട് വാഗ്വാദങ്ങളെല്ലാം നിയമസഭയിലും എല്ലാം നടന്നത് നമ്മൾ കണ്ടതാണ്. ഇതുകൂട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവര് ലക്ഷോപലക്ഷം രൂപ കോഴ വാങ്ങി ഇത് സെറ്റിൽമെന്റ് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, പോലീസിന്റെ ജീപ്പിൽ പെട്രോൾ അടിക്കാൻ കാശില്ല, ആശുപത്രിയിൽ വെന്റിലേറ്റർ പ്രവർത്തിപ്പിക്കാൻ കറണ്ടില്ല, ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ മണ്ണെണ്ണ ഒഴിക്കാൻ മണ്ണെണ്ണ വാങ്ങാൻ കാശില്ല. ഇങ്ങനെ കാശില്ലാതെ ഒരു സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ കൊടുക്കുന്ന പി ആർ എന്താണ്? നമ്പർ വൺ, ഞങ്ങൾക്ക് ഞങ്ങളെ വെല്ലാൻ മറ്റൊരാളില്ല. ലോകരാജ്യങ്ങൾ വരെ ഇവിടെ വന്ന് എത്തി നോക്കി ഇങ്ങനെ ആ കേരളമാണ്, ആശുപത്രിയൊക്കെ അടിപൊളിയാണ്, നമ്പർ വൺ ആണ് എഴുതി എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അവർ പോയി.
അതെ, പുറമേന്ന് നോക്കുമ്പോ എല്ലാ കാര്യത്തെ
ലോകരാജ്യങ്ങളെല്ലാം പോയി. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഇവിടെ വന്നിട്ട് ആ കേരളം നമ്പർ വൺ ഓക്കെ ഒപ്പിട്ട് കൊടുത്തിട്ട് പോയി. എന്താണ് ഇവർ പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ തൊട്ടപ്പുറത്ത് നടന്ന ഒരു കേസാണ്. ഇതേ കൂട്ട് എത്ര എത്ര കേസുകളാണ് ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി ബോംബ് സ്ഫോടനം പോലെ അവിടെ പൊട്ടിത്തെറി ഉണ്ടാവുക, അതെ I C യുവിൽ പൊട്ടിത്തെറി ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടെന്നേ.
അതും I C യുവിലെ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
നമ്മുടെ ജില്ലാ ആശുപത്രികളും നമ്മുടെ മെഡിക്കൽ കോളേജുകളൊന്ന് ആലോചിച്ച് നോക്കൂ. മെഡിക്കൽ കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ ക്ലീനിങ് ഒന്നും കൃത്യമായിട്ട് നടക്കുന്നില്ലെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഞാൻ തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി, ഒറ്റ ബാത്റൂമിൽ കയറാൻ പറ്റത്തില്ലെന്നേ. ഈ ബാത്റൂമുകളെല്ലാം നിറഞ്ഞ് ഫില്ലായി കിടക്കുകയാണ്.
നിറഞ്ഞ് തളം കെട്ടി വെള്ളമായി ബാത്റൂമിൽ ഇത് മലമായി അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഒരു ബാത്റൂമിൽ കയറാൻ പറ്റാതെ ഞാൻ രണ്ടോ മൂന്നോ നില കയറിപ്പോയി. എല്ലാ നിലയിൽ ചെന്നാലും ഈ ഒരു അവസ്ഥ തന്നെയാണ്. അത് നമ്മുടെ മെഡിക്കൽ കോളേജിലാണ്. ഒരു ദിവസം എത്ര പേരാണ് വരുന്നത്, എത്ര രോഗികളാണ് വരുന്നത്. അവിടെ കൃത്യമായിട്ട് ക്ലീനിങ് നടത്താൻ പോലും മെഡിക്കൽ കോളേജിൽ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ആയിരിക്കുമല്ലോ ബാക്കിയുള്ള ആശുപത്രികൾ.
അതെ,
ഈ ആശുപത്രികളെല്ലാം പണിതിടുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് ക്ലീനിങ് നടത്താൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ആളുകളെ എടുക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ക്ലീനിങ് നടക്കുന്നില്ല. ഒരു ആശുപത്രി വൃത്തിയായി കിടക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാണ്? അവിടെ വരുന്ന രോഗികളുടെ ഉ- ഉത്തരവാദിത്തമാണ്. അതേപോലെ തന്നെ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തമാണ്. ഈ കൊട്ടാരക്കര ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആശുപത്രിയിൽ തന്നെ പല ഭാഗങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ പാറ്റയും ഈ അതേ കൂട്ടുള്ള ഇഴജന്തുക്കളായിട്ട് ഒരു രോഗി കിടക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം കൃത്യമായി ആ, കൊണ്ടുപോകാൻ കഴിയാതാണ് നമ്മൾ പല ആശുപത്രികളും പോകുന്നത്. ഇപ്പൊ ഈ ഇതിത്രയും പറഞ്ഞത് എൻ്റെ അനുഭവത്തിലുള്ള ആശുപത്രികളാണ്. അങ്ങനെ നോക്കി അതെ, എത്ര എത്ര ആശുപത്രികളാണ്.
ഇതുപോലെ എത്ര എത്ര ആശുപത്രികൾ നമ്മുടെ കേരള സർക്കാർ.
പല ആശുപത്രികളും പോയി കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പൊ ഉറുമ്പ് കയറുന്ന ആശുപത്രികൾ, ഒരു രോഗി കിടക്കുന്ന ഒരിടമാണ് ഉറുമ്പ് കയറുന്നത്. ഇപ്പം എ, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശുപത്രിക്കാരെ മൊത്തമായിട്ട് പറയാൻ കഴിയില്ല. ഇതിൽ വരുന്ന രോഗികളാണെങ്കിൽ പോലും പലപ്പോഴും ഇവർ പറയുന്ന രീതിയിലൊന്നും ചെയ്യാറില്ല. ഇപ്പം ആ, അവിടെ പ്ലാസ്റ്റിക് ഇടുന്നിടത്ത് പ്ലാസ്റ്റിക് ഇടണം, ഇല ഇടേണ്ടടുത്ത് ഇല ഇടണം എന്ന് പറഞ്ഞാലൊന്നും പലരും അത് കേൾക്കത്തില്ല. പക്ഷേ ആശുപത്രികൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അതുപോലും അവർ കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യ മേഖലയിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കൃത്യമായിട്ടൊരു പോം വഴി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇത് ജീവന്റെ വിലയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വിഷയത്തിൽ ആ ഗർഭിണികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ആരുത്തരവാദിത്തം പറഞ്ഞേനെ? അത് ആരുത്തരവാദിത്തം ഏറ്റെടുക്കും?